ഇതാണ് മക്കളെ കഴിവ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. അതേപോലെ ന്യൂസ് ചാനലിലൊക്കെ ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അവർ കൊടുത്ത ക്യാപ്ഷൻ ഇങ്ങനെയാണ്, ഇതാണ് കഴിവ് എന്നുള്ളത്. ഈ ഒരു കൊച്ചുകുട്ടി ആരാണ് എന്ന് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു കുഞ്ഞ് ചെയ്യുന്നത്, ഇത് നമ്മുടെയൊക്കെ പിള്ളേർ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ആ ഒരു കുട്ടി എത്ര വട്ടം അങ്ങനെ ചെയ്തോ അത്രയും വട്ടം അത് നല്ല രീതിയിൽ തന്നെ അത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ പോലും കണ്ടോ, ഒരിക്കൽ പോലും ആ ഒരു കൊച്ചു പെൺകുട്ടി, കൊച്ചു മിടുക്കി അവിടെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇതുപോലുള്ള മക്കളൊക്കെ ഒരുപാട് കഴിവുകളുള്ള കുട്ടികളായിരിക്കാം. ഈ ഒരു കുട്ടിക്ക് നാളെ വേറെയും ഒരുപാട് കഴിവുകൾ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഈ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും മറ്റുള്ളവരൊക്കെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇതുപോലത്തെ കഴിവുകളാണ് നാളെ ലോകം അറിയുന്ന വലിയ വലിയ ആളുകളും നമ്മുടെയൊക്കെ രാജ്യത്തിൻ്റെ അഭിമാനമാവുന്നതും ഇതുപോലുള്ള കൊച്ചു മക്കളാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയെക്കുറിച്ച്, പൊന്നുമോളുടെ കഴിവിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.